നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഭിപ്രായ സർവേകൾ മാധ്യമങ്ങൾ പുറത്തുവിടുമ്പോൾ ആലത്തൂരും വടകരയിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നേടാൻ പോകുന്ന ഭൂരിപക്ഷം റെക്കോർഡ് ഭൂരിപക്ഷമായിരിക്കുമെന്ന് അവർ പ്രവചിക്കുകയാണ്. ഇത് കേട്ട് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസും കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ ചിരി വന്നു പോവുകയാണ്. പഴയ കെ പി സി സി നാടകവുമായി, ഏത് പണ്ട് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് കെ പി സി സി ഒക്കെ പയറ്റി ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരുന്ന പഴയ നാടകവുമായി ദേ ഷാഫിയും ഒപ്പം രമ്യ ഹരിദാസും രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും യു ഡി എഫിന്റെ ഇക്കുറി സൈബർ ടീം അംഗങ്ങൾ പഴയ ടീംസുകളാണെന്ന് തോന്നുന്നുണ്ട്, വേറൊന്നും കൊണ്ടല്ല. അതായത് വടകരയിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന ഷാഫിയുടെ മോങ്ങൽ ഇങ്ങനെയാണ്: ഇത് കണ്ടില്ലേ, എൻ്റെ ഫ്ലെക്സിൽ നിന്ന് എൻ്റെ തല വെട്ടി മാറ്റിയിരിക്കുന്നു, സി പി എം ആണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുകയാണ്. അതായത് വടകരയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. വടകരയിൽ ശൈലജ ടീച്ചറിനെ പറ്റിയൊരു സ്ഥാനാർത്ഥിയാണോ ഷാഫി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്തിന് ഷാഫിയെ ശൈലജ ടീച്ചർ ഭയക്കണം? ശൈലജ ടീച്ചറിനെ കണ്ട് ഷാഫി എപ്പോഴേ ഭയന്നിരിക്കുകയാണ്. അതായത് ഇക്കുറി വടകരയിലെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണെന്ന് പറഞ്ഞപ്പോൾ പോലും ഷാഫി എന്താ പറഞ്ഞത്? ഞാൻ അങ്ങോട്ടില്ല, ഞാൻ എനിക്ക് പാലക്കാട് മതി എന്ന് പറഞ്ഞ് മോങ്ങിയ മൊയന്താണ്. അവിടെ എത്തിയപ്പോൾ കാര്യം വലിയ സ്വീകരണമൊക്കെ കിട്ടി. പിന്നീട് എന്താണ് കണ്ടത്? ഓരോ ദിവസം കഴിയും തോറും ഷാഫിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ സ്വീകരണം വെറും ഏത് ആൾക്കാരെ ബസ്സിലെ കൊണ്ടുപോയി കൊണ്ടുവന്ന് ഇറക്കി ഷാഫിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കെ പി സി സി ഒരുക്കിയ സംഗതിയായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി. ഇപ്പോൾ വന്ന് വന്ന് ഷാഫി നാല് മൂന്ന് ഏഴ് പ്രവർത്തകരും മാത്രമായി. പക്ഷെ എന്താണ് ഷാഫി കണ്ടുകൊണ്ടിരിക്കുന്നത്? ശൈലജ ടീച്ചറിന് ചുറ്റും കുറേ പ്രവർത്തകരും ജനങ്ങളും. ശൈലജ ടീച്ചർ നീങ്ങുമ്പോൾ ആ ജനങ്ങളും അതിനനുസരിച്ച് ഇങ്ങനെ ചലിക്കുകയാണ്. അത് മുഴുവൻ വോട്ടാണ്. റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് ശൈലജ ടീച്ചർ വടകരയിൽ ജയിക്കാൻ പോകുന്നതെന്ന് ഷാഫിക്ക് തന്നെ നന്നായിട്ടറിയാം. ഇടുത്തി പോലെ ഇവിടെ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ച ശേഷമാണല്ലോ പൗരത്വ ഭേദഗതി നിയമം അത് പ്രാബല്യത്തിൽ വരുന്നത്. വന്നപ്പോൾ തന്നെ എന്താണ് സംഭവിച്ചത്? ശൈലജ ടീച്ചർ അവിടെ ഒരു നൈറ്റ് മാർച്ച് അങ്ങ് നടത്തി. ലക്ഷക്കണക്കിന് ആളുകളാണ് ശൈലജ ടീച്ചറിന്റെ പിന്നിൽ അണിനിരുന്നത്. ഷാഫിക്ക് ഒന്നും പറയാൻ പറ്റിയില്ല, ബബ്ബ അടിച്ചു നിന്നു. വേറൊന്നും കൊണ്ടല്ല, ഈ പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ തന്നെ മുഖ്യമന്ത്രി വിത്തിൻ സെക്കൻഡ് മോദിയോട് പറഞ്ഞല്ലോ, അതായത് ഈ നിയമം കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന്. ഒപ്പം സുപ്രീം കോടതിയിൽ സ്യൂട്ടും ഫയൽ ചെയ്തു. എന്നാൽ കോൺഗ്രസ് എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ കോൺഗ്രസ് പറഞ്ഞു, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഈ വിഷയത്തിൽ ഞങ്ങളുടെ പ്രതികരണം രേഖപ്പെടുത്തുന്നതിന് മുമ്പ് ഞങ്ങളൊന്ന് ആലോചിച്ച ശേഷം പറയാമെന്നാണ് പറഞ്ഞത്. ഇവിടെ ആലോചനയൊന്നും ഉണ്ടായിരുന്നില്ല. ന്യൂനപക്ഷങ്ങളെ സംബന്ധിക്കുന്ന ആ വിഷയത്തിൽ വളരെ വ്യക്തമായി നിലപാട് പറഞ്ഞ ഒരേ ഒരു പ്രസ്ഥാനം അത് എൽ ഡി എഫ് പ്രസ്ഥാനമാണ്, അത് സി പി എം ആണ്, ശൈലജ ടീച്ചറുടെ പാർട്ടിയാണ്.
എന്നിട്ട് പണിയൊക്കെ പാളിയെന്ന് മനസ്സിലായപ്പോൾ നമ്മുടെ വടകരയിലെ ഷാഫി പറമ്പിൽ പുതിയ കുറെ തന്ത്രങ്ങളായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കണ്ടില്ലേ, എൻ്റെ അതേ ഫ്ലെക്സ് ഇങ്ങനെ കീറുകയാണ്. സഹതാപ തരംഗം ഉണ്ടാക്കാനുള്ള പ്രത്യേക രീതിയിലുള്ളൊരു ഉഡായിപ്പ്, അല്ലെങ്കിൽ ഈ സഹതാപ തരംഗം ഉണ്ടാക്കി ചില ഗിമ്മിക്ക് നമ്പർ ഇറക്കിയൊക്കെയാണല്ലോ ഇവർ പലയിടങ്ങളിലും ജയിക്കാനുള്ള ഉഡായിപ്പൊക്കെ ഒപ്പിച്ചു കൂട്ടുന്നത്. അത് ദാ വടകരയുടെ മണ്ണിൽ ഇറക്കി നോക്കുകയാണ്. എവിടെ വടകരയുടെ മണ്ണിലാണ് ഇത് ഇറക്കുന്നതെന്ന് എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കണം. എന്തായാലും ഷാഫി പറമ്പിൽ ആകെ പെട്ടിരിക്കുകയാണ്. അതായത് കോൺഗ്രസ്സുകാർ കൊണ്ടുപോയി ഇവിടെ ഇടുകയും ചെയ്ത് സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്ത് വന്ന് വന്ന് ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല. ചിലയിടങ്ങളിലെ വോട്ട് മേടിക്കാൻ ചെല്ലാൻ നേരത്ത് ഇത് ചെങ്കോട്ടയാണ്, ഇങ്ങോട്ട് കയറണ്ട എന്നുള്ള രീതിയിൽ ജനങ്ങൾ തന്നെ ഇരുന്ന് ദേ മുദ്രാവാക്യം വിളിക്കുകയാണ്. ഒപ്പം നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ പറ്റും, ഓരോ ദിവസം കഴിയുന്തോറും യു ഡി എഫിൽ നിന്ന് നേരെ ആളുകളൊക്കെ ബി ജെ പിയിലേക്ക് പോവുമല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വേറെ ചില ഡയലോഗ് അടിയും, അഭിമുഖീകരിക്കാൻ കഴിയാതെ ഓടറ ഓട്ടം. എന്നാൽ ആലത്തൂരിൽ നിന്ന് കേൾക്കുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മോങ്ങലാണ്. അതായത് എൻ്റെ ഫ്ലെക്സിൽ സി പി എംകാരെ തീയിട്ടു, ഒന്ന് വിശ്വസിക്കണം. തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ രണ്ടുപേരുടെ കയ്യിലും തെളിവൊന്നുമില്ല കേട്ടോ, പക്ഷെ നിങ്ങൾ വിശ്വസിക്കണം, സി പി എം ആണ് തീയിട്ടത് എന്ന് പറഞ്ഞാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാലോ ആലത്തൂരിലെ എം പി എങ്ങനെയാണ് വോട്ട് ചോദിക്കുന്നത്. ഓരോ ഇടങ്ങളിൽ ചെന്ന് പാട്ട് പാടിയൊക്കെയാണ് വോട്ട് ചോദിച്ചുകൊണ്ടിരുന്നത്. പണ്ട് പാട്ട് പാടി എന്തോ ജയിച്ചു പോയതാണെന്നാണ് രമ്യ ഹരിദാസിന്റെ വിചാരം. അന്നൊരു രാഹുൽ തരംഗവും ഒപ്പം ഏത് കോൺഗ്രസിന് അനുകൂലമായ ഒരു ട്രെൻഡൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇവർ ജയിച്ചു പോട്ടെ എന്ന് ജനങ്ങളും വിധി എഴുതി. അങ്ങനെ ഒരു രീതിയിൽ ഒരു ഭാഗ്യത്തിന് ജയിച്ചു പോയതാണ്. എന്നാൽ എൻ്റെ പാട്ട് കൊണ്ട്, എനിക്ക് പാടാൻ നല്ല കഴിവുള്ളത് കൊണ്ട് ജയിച്ചു പോയതാണെന്നാണ് രമ്യ വിചാരിച്ചിരിക്കുന്നത്. രമ്യ അതുകൊണ്ട് എല്ലായിടത്തും പോയി വീണ്ടും പഴയ നമ്പർ ഇറക്കി വെക്കുകയാണ്. ഏത് അയല വറുത്തതുണ്ട് കരിമീൻ പൊരിച്ചതുണ്ട് എന്നൊക്കെ പറഞ്ഞ് പാടിയങ്ങ് വിടുകയാണ്. ഇനി ഇത് കേട്ടിട്ട് കഴിഞ്ഞ തവണത്തെ പോലെ വോട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു. എന്തായാലും രമ്യക്ക് ഇപ്പോഴത്തെ ഒരു സ്ഥിതിയൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതായത് ജനങ്ങൾക്ക് കാര്യമൊക്കെ മനസ്സിലായി. അതായത് ഇനി പഴയ ഉടായ്പൊന്നും നടക്കില്ല എന്ന്. അതുകൊണ്ട് ഇപ്പം രമ്യ രമ്യയോട് തന്നെ പറയുന്നുണ്ടാവും, ഏത് ഇനി പഴയ പോലെ നാടൻപാട്ടൊന്നും ഏക്കത്തില്ല, നാടൻപാട്ട് പാടി നടന്ന അഞ്ചോട്ട് പോലും കിട്ടത്തുമില്ല എന്ന് പാടി നടക്കുന്നുണ്ടാവും. കാരണം രമ്യ പാടുന്ന പാട്ടൊക്കെ ഈ പി ആർ ടീംസ് വീഡിയോ ആയിട്ട് എടുത്ത് ഫേസ്ബുക്കിലേക്ക് ഇടും. കോൺഗ്രസ് നേതാക്കൾ തന്നെ അടിച്ചേറി കയറ്റുകയും ചെയ്യും. പണ്ട് ഈ മറുനാടനിലെ ഷാജൻ സ്കറിയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നതിൻ്റെ പേരിൽ കുറേ ആക്ഷേപം നേരിട്ടുള്ള ആളാണ് ഈ രമ്യ ഹരിദാസ്. അങ്ങനെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് മൊത്തത്തിലൊരു തലവേദനയായിരുന്നു. മാത്രമല്ലാതെ രമ്യ ഹരിദാസിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് അവിടെ കോൺഗ്രസിനകത്ത് തന്നെ ഗംഭീരമായിട്ടുള്ള അടിയാണ്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം തന്നെ ഒരുപാട് പ്രാദേശിക നേതാക്കൾ ഈ പാർട്ടി വിട്ട് പാലക്കാട് നിന്ന് പിരിഞ്ഞു പോയത് നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ട് പോകുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ആലത്തൂർ എം പി രമ്യ ഹരിദാസ് ഒരു രീതിയിലും അവിടെ പാർട്ടിയെ വളർത്താൻ ശ്രമം നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ ഉണ്ടായിട്ടുള്ള പാർട്ടിക്കകത്തുണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളിലും മര്യാദക്കൊന്നും ഇടപെട്ടിട്ട് പോലുമില്ല. അതുകൊണ്ട് ഞങ്ങൾ സംതൃപ്തരല്ല, എന്തിനാണ് ഞങ്ങൾ രമ്യയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. എന്തായാലും മൊത്തത്തിൽ വടകരയിലും ആലത്തൂരിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് നല്ല ഗംഭീരമായിട്ടുള്ള മറുപടി പാർട്ടിക്കകത്തുനിന്ന് മാത്രമല്ല പൊതുവെ ജനങ്ങളും തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഈ വടകരയിലെ അവസ്ഥയും ആലത്തൂരിലെ അവസ്ഥയും എടുത്ത് നോക്കുകയാണെങ്കിൽ കെ രാധാകൃഷ്ണനും അതുപോലെ തന്നെ കെ കെ ശൈലജ ടീച്ചറും അതിഗംഭീരമായിട്ടുള്ള സ്ഥാനാർത്ഥികളാണെന്ന കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. മന്ത്രിയായിരുന്ന സമയത്ത് നല്ല രീതിയിൽ ശോഭിച്ചിട്ടുള്ള, ജനങ്ങളുടെയൊക്കെ മനസ്സ് പിടിച്ചു പറ്റിയിട്ടുള്ള, വളരെ സൗമ്യതയുള്ള, നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള രണ്ട് സ്ഥാനാർത്ഥികളാണ്. അതുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് സ്വയം നമ്മളോട് തന്നെ ചെയ്യുന്ന തെറ്റാകുമെന്ന് വോട്ടർമാർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് എന്തായാലും ആലത്തൂരിലും വടകരയിലും ജനങ്ങൾ എന്തായാലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചു വിടുമെന്ന് അഭിപ്രായ സർവേകൾ പറയുമ്പോൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം നമുക്ക് ആ മണ്ഡലത്തിൽ വോട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ പോയി ചെയ്തേനെ എന്ന് മറ്റുള്ള മണ്ഡലത്തിലെ വോട്ടർമാർ പോലും പറയുന്ന സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജയിച്ചു പോകേണ്ടത് ഇത്തരം സ്ഥാനാർത്ഥികളാണെന്ന് പലരും പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഉടായിപ്പ് കെ പി സി സി നാടകങ്ങളൊക്കെ സ്വാഭാവികമാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
പാട്ടാണ്. അയല പൊരിച്ചതുണ്ട്, കൊടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അതാണ് ചേട്ടാ, കൂടുവോ? കൈയടിച്ചു കൂടുവോ? കരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ തോര പറിച്ചാട്ടെ. തക തക താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ. അപ്പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. തനിടിയും വെട്ടി മഴയുടെ ശക്തിയുടമ്പെടുത്ത് എന്റെ മോ കെട്ടുകൾ പൊട്ടി തകർന്നു വയലിന്റെ തട്ടുകളൊപ്പമായി. പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല വെള്ളത്തിലോടണല്ല വെള്ളത്തിലോടണല്ല.